കാൻസർ ബാധിതർക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സയും മരുന്നും ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിൽ ട്രീറ്റ്മെന്റ് ആൻഡ് അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. കാൻസർ മരുന്നുകൾ കാരുണ്യ ഫാർമസി വഴി ഇരുപത്തിയാറ് ശതമാനം മുതൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരെ വില കുറച്ച് ലഭ്യമാക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ക്യാൻസർ രോഗം നിയന്ത്രിക്കുന്നതിനും ക്യാൻസർ രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സകളും മരുന്നുകളും ലഭ്യമാക്കുന്നതിനും ഉതകുന്ന നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ക്യാൻസർ രോഗബാധിതരായവർക്ക് പൊതുവിപണിയിൽ ലഭിക്കുന്നതിനെ അപേക്ഷിച്ച് പരമാവധി വിലക്കുറവിൽ കാരുണ്യ ഫാർമസികളിൽ നിന്ന് മരുന്നുകൾ ലഭ്യമാക്കുന്ന സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടറുകൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരുന്നു. തിരഞ്ഞെടുത്ത പതിനാല് കാരുണ്യ ഫാർമസികളിലൂടെ ഉയർന്ന വിലയുള്ള ക്യാൻസർ മരുന്നുകൾ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കുകയാണ്. നിലവിൽ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന എല്ലാ കാരുണ്യ ഫാർമസികളിലുമായി ഇരുന്നൂറ്റി അൻപതോളം ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകൾ ലഭ്യമാണ്. ഇവയെല്ലാം തന്നെ ഈ കൗണ്ടറുകളിലൂടെ കുറഞ്ഞ വിലക്കാണ് ലഭ്യമാക്കുന്നത്.
Speaker A N Shamseer, Shafi Parambil M P, നഗരസഭാ അധ്യക്ഷ K M Jamunarani, P Vasantha, sub collector Karthik Panigrahi, doctor P V Unnikrishnan, Malabar cancer centre director doctor B Satheesan, doctor Sangeetha K Nayanar എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.